Thanks.
Thanks കൃഷ്ണനാണ് പറയേണ്ടത്. അവനെപ്പോലെ തന്നെ അവൻ്റെ മോളെയും നന്നായി വളർത്തിയിരിക്കുകയാണ്. Is a great father.
ഇനിയെങ്കിലും പോകാമോ?
ആ ആ ആ ഓക്കെ.
ഒരു മിനിറ്റ് സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ. കൃഷ്ണ, നമുക്ക് പോകാം.
ആരാ അത്?
ആരാന്നു?
നിലയുടെ കൂടെ.
ആ അത് ശരി, ഓക്കെ ഓക്കെ, ഞാൻ ചെയ്തോളാം.
കൃഷ്ണ, നിലയുടെ അച്ഛൻ.
അവളുടെ അമ്മ.
അതിൻ്റെ അമ്മയുടെ പേര് ഭാനുമതി.
അവരെവിടെ?
അവളെ എന്നേ മേലേക്കെടുത്ത്.
എന്താ എന്താ പറഞ്ഞേ?
പിന്നെ അല്ല അതെന്ത് പറയാനാ? നല്ലതോ ചീത്തയോ ബുദ്ധിയുള്ള ഒരാളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് ജീവനോടെ കണ്ടേനെ.
വിക്ടർ ചേട്ടാ, നില പാട്ട് പാടി.
ആ
ആ പെണ്ണിനെ നന്നായി നോക്കിയില്ല, അതാ ചത്തത്. ഇപ്പൊ കുരങ്ങൻ്റെ കൈ പൂമാല കിട്ടിയ പോലെ ആ കുഞ്ഞ് അവൻ്റെ കയ്യിലുമായി. ഇനി ഇതിനെ എന്നാണോ കൊല്ലാൻ പോകുന്നത്? ഇവൻ ഒരുത്തൻ കാരണം ഒന്നും ഉറങ്ങാനും പറ്റുന്നില്ലൊന്നും കഴിക്കാനും പറ്റുന്നില്ല.
നിങ്ങൾ എന്താ ഈ പറഞ്ഞത്? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്.
ശ്വേത,
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാനൊരു പെണ്ണിൻ്റെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അവൾ പ്രസവിച്ച കുഞ്ഞിനെ എടുത്ത് ഞാൻ തോളയിലിട്ടോണ്ടിരുന്നാ നീ വെറുതെ നോക്കി നിൽക്കുമോടി? വരുന്നോ ഇല്ലയോ?
ഇനി ശ്വേതനെ ദിനോസർന്ന് വിളിക്കില്ല. Sorry teacher.
നില വീട്ടിൽ പോകാം, നില വീട്ടിൽ പോകാം.
കാർത്തിക്,
അച്ഛാ.
നില വരുന്നില്ല, നീ പോ.
എന്താ വരാത്തെ?
നില വരുന്നില്ല, നില പറഞ്ഞു വരത്തില്ല.
നില വാ, പോകാം.
അച്ഛാ,
നീ പോ, നീ പോ.
നില വീട്ടിൽ പോകാം.
നില വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്?
നില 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 എനിക്ക് വീട്ടിൽ നില നില വിട് നില നില നില
എടാ നില വരുന്നില്ലെന്ന്. എടാ നിന്നോട് പോവാൻ, നീ പോടാ. നില ഇനി വരത്തില്ല നിന്റെ കൂടെ.
നില
മര്യാദ കിണ്ടിച്ചു പോ.
നില നില
വാ.
അച്ഛാ.
നില.
കാർത്തിക്, നില.
പിടിക്കണവനെ.
ഏ എന്താ എന്താ ഇത്? വേഗം വാ. ആ
അയാളെ വിട്ടേക്ക്.
വീട് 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 വീട്.
I said leave him.
Krishna, എന്താ കൃഷ്ണ ഉണ്ടായത്?
നിങ്ങളൊക്കെ എന്താ ഈ കാണിക്കുന്നേ? മനസാക്ഷിയില്ലേ നിങ്ങൾക്കാർക്കും?
അങ്കിൾ, അവൻ
Shut up. Bhanu എൻ്റെ മോളാണ്. ഈ അഞ്ചു വർഷം ഞങ്ങൾ എവിടേക്കോ അന്വേഷിച്ചു. അവൾക്കിഷ്ടപ്പെട്ടവൻ്റെ കൂടെ ഇപ്പോഴും എവിടെയോ ഒരിടത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒന്നും അറിയാതെ ഇവരെല്ലാവരും ചെയ്ത തെറ്റിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഭാനു മരിച്ചതിൻ്റെ വേദന മാറാൻ ഇനി ഒന്നേ ഉള്ളൂ. അവൾ ഞങ്ങൾക്കായി തന്നിട്ട് പോയി ഈ സ്വത്ത്. ഇവര് ഇവരെ ഞങ്ങളുടെ കൂടെ പറഞ്ഞയക്കണം. ഞാൻ നോക്കിക്കോളാം, നന്നായി നോക്കിക്കോളാം.
വരട്ടെ വരട്ടെ.
കൃഷ്ണ,
അതൊന്നും വേണ്ട.
ഇതെല്ലാം കൃഷ്ണന്റെ കാശാണ് സാർ. ഇത്രയും നാൾ എൻ്റെ കൂടെ ജോലി ചെയ്ത് അവനുണ്ടാക്കിയ സമ്പാദ്യമാണ്.
എൻ്റെ സ്ഥാനത്ത് നിന്ന് ഇവരെ നന്നായി നോക്കിയതിന് നിങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
വേണ്ട സാർ, നന്ദിയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങളിപ്പോൾ കൊണ്ടുപോകുന്നത് ഒരു കുട്ടിയല്ല സാർ, രണ്ട്.
വണ്ടി നിർത്ത്.
ശരി സാർ.
കൃഷ്ണ, കൃഷ്ണ, ഇറങ്ങ്. വീടെത്തി, വേഗം ഇറങ്ങ്. നീ ഇറങ്ങ്. മോളെ എൻ്റെ കയ്യിലേക്ക് താ. വണ്ടി എടുക്ക്.
കൃഷ്ണന് വേണ്ടുന്ന മരുന്ന് അവൻ്റെ മോള.
കൃഷ്ണ, എന്താ ചെയ്യുന്നേ? കൃഷ്ണ, നില വരും. നിലയെ ഞാൻ കൊണ്ടുവരാം, എന്നെ വിശ്വസിക്കേ.
നാട്ടിലേക്ക് കൃഷ്ണനെ കൊണ്ടുപോവുക. ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം എനിക്ക്.
അറിഞ്ഞോ അറിയാതെയോ കൃഷ്ണന്റെ ഈ അവസ്ഥയ്ക്ക് ഞാനും ഒരു കൃഷ്ണനെയും നിലയും ഒരുമിപ്പിക്കേണ്ടത് ഇനി എൻ്റെ കടമയാണ്. നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ നോക്കിക്കോളാം. ഇവിടെ നിർത്തിക്കോ. എൻ്റെ ക്ലയന്റാ, കേസ് തീരുന്നവരെ എവിടെ ഉണ്ടാവും?
ഇതെന്താ വീടാണോ അല്ല സത്രോ?
സത്രം.
ഉം. ഉം.
പേര് രാജേന്ദ്രൻ, ഗ്രീൻ വാലി എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ചെയർമാൻ. ഊട്ടിയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലായി മൊത്തം പതിനാല് സ്കൂളുകൾ നടത്തുന്നുണ്ട്. സൊസൈറ്റിയിൽ അദ്ദേഹം ഒരു പ്രധാനിയാണ്.
അദ്ദേഹത്തിന് രണ്ട് പെൺപിള്ളേരാ. മൂത്തയാളുടെ പേര് ഭാനുമതി. അഞ്ചു വർഷം മുമ്പ് അച്ഛനെ എതിർത്ത് കല്യാണം കഴിച്ച് ഓടിപ്പോയി. രണ്ടാമത്തെ ആളുടെ പേര് ശ്വേത. യു എസിൽ എം ബി എ പഠിച്ചിട്ട് ഇപ്പൊ അച്ഛൻ നടത്തുന്ന എഡ്യൂക്കേഷൻ ട്രസ്റ്റിൽ കറസ്പോണ്ടന്റായി വർക്ക് ചെയ്യുന്നു.
അഡ്രസ് അറിയോ?
Yeah, tell me.
സാറേ, സാറേ, സാറിനെ കാണാൻ അനുരാധ എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നിരിക്കുന്നു.
എന്താ കാര്യം? അഡ്മിഷൻ വല്ലതും?
വേണ്ട സാർ.
എന്തെങ്കിലും ഡൊണേഷൻ? നിങ്ങൾ വന്ന കാര്യം പറ. ഇത് ഫാക്സ് അയക്കണം.
Okay sir.
Sir, എനിക്ക് കുറച്ച് തനിച്ച് സംസാരിക്കാനുണ്ട്.
ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കാണുന്നത്. ഞാനും നിങ്ങളും തമ്മിൽ എന്ത് പേഴ്സണൽ?
നില.
എന്താ?
ഭാനു.
ഏത് ഭാനു?
നിങ്ങളുടെ മൂത്ത മകൾ.
എനിക്കാകെ ഒരു മോളേ ഉള്ളൂ. അവിടെ പേര് ശ്വേത.
എന്തിനാ കള്ളം പറയുന്നേ?
എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ട യാതൊരു ആവശ്യവുമില്ല.
അപ്പൊ മുഖത്ത് നോക്കി സംസാരിക്കേ. സർ, നില നിങ്ങളുടെ അടുത്തുണ്ട്, ദയവായി.
നീ പറയുന്നത് പോലെ നില എന്ന് പേരുള്ള ആരും ഇവിടെ ഇല്ല. Ramesh
sir,
take care away.
നില എവിടെ? നില
നിലയെ കാണണോ? മുകളിലുണ്ട്. പോ പോ.
മുകളിൽ.
ഡോ, എങ്ങോട്ടാണ് പോകുന്നത്? അവിടെ നിൽക്കാൻ.
തന്നെ ആരെ കയറ്റി വിട്ടത്?
അവനെ പിടിക്ക്. അവിടെ നിൽക്കാൻ. എടാ, പോകരുത്, അവിടെ നിൽക്കാൻ.
അകത്തോട്ടൊന്നും പോകാതെ ഇങ്ങോട്ട് വാടോ.
ആരാ അവൻ?
ഇങ്ങോട്ട് വാടോ.
നിന്നോടാ പറയുന്നത് അവിടെ നിൽക്കാൻ.
കൃഷ്ണ, കൃഷ്ണ, പ്ലീസ് വിട്. കൃഷ്ണ, ഡോ, കൈ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം നിലയെ കാണിക്കേ.
അതെ, പെണ്ണാന്ന് കരുതിട്ടോ.
അല്ലെങ്കിലുണ്ടല്ലോ.
ഒന്നുകളെയും പറഞ്ഞേക്കാം.
ആ
നില എനിക്ക് വേണം വേണം.
അറിഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ?
ഒരച്ഛനെയും മോളെ അകറ്റി ഇയാളെ നടു റോഡിൽ വിട്ടിട്ട് ഇപ്പൊ ഇല്ലെന്നാണോ പറയുന്നേ?
ഇതെല്ലാം ചോദിക്കാൻ നീ ആരാ? ഇവനുമായിട്ട് നിനക്ക് എന്താ ബന്ധം?
Mind your words. ഞാനൊരു ലോയർ, കൃഷ്ണ ഒരു പാവമാണ്.
ലോയറാണെങ്കിൽ കോർട്ടിൽ പോണം, കേസ് കൊടുക്ക്. ഒന്നും അറിയാതെ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കരുത്. ഓ,
അനു, അനു, ഏയ് അനു, അവിടെ നിൽക്കേ. അനു, അനു, അവിടെ നിന്നേ അനു. അനു, നീ എന്താ ചെയ്തത്?
ഹേബിയസ് കോർപ്പസ്, കുട്ടിയെ കടത്തിക്കൊണ്ടുപോവാൻ. ഈ ലോകത്തിൽ ആ കുട്ടി എവിടെയുണ്ടെങ്കിലും അവർക്ക് കോടതിയിൽ കൊണ്ടുവന്നേ പറ്റൂ.
നമ്മൾ ആരോടാ മത്സരിക്കുന്നതെന്നറിയാമോ അനു? അയാളോട് നമുക്ക് ഏറ്റുമുട്ടാനുള്ള ശക്തിയുണ്ടോ?
കഴിയില്ല. അതിനെ ഇത്.
രാജേന്ദ്രൻ സാർ അകത്തുണ്ടോ?
ഇരുന്നോളൂ.
നില, മോളിവിടെ എന്താ ചെയ്യുന്നേ?
അച്ഛൻ എപ്പോ വരും ഇവിടേക്ക്?
അച്ഛൻ അസുഖമായിട്ടിരിക്കുകയല്ലേ, അത് മാറുമ്പോ വരും മോളെ.
എപ്പോഴാ അസുഖം മാറുന്നത്? എപ്പോഴാ വരുന്നത്?
നാളെ വരും.
ദിവസവും ഇതല്ലേ പറയുന്നേ, എപ്പോഴാ വരുന്നേ?
നാളെ എന്തായാലും വരാതിരിക്കില്ല.
മുതലാളി, ആരോ കാണാൻ വന്നിട്ടുണ്ട്.
സാറേ, ഇത് ഹൈക്കോർട്ട് ഓർഡറാണ്. സാറായതുകൊണ്ടാണ് പേഴ്സണലായിട്ട് വന്നത്. ഇത് എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ.
എന്തിനാ നിങ്ങൾ വന്നിരിക്കുന്നത്? ഏതെങ്കിലും കേസിന്റെ കാര്യത്തിനാണോ? വക്കീൽ വേണോ? സോറി, ഞാനൊരു പ്രധാന കേസിൽ ബിസിയായിപ്പോ.
ആ കേസ് നിർത്തണം, വിഡ്രോ ചെയ്തര്.
എന്തിന്? എന്താ കാര്യം? എന്തുണ്ടെങ്കിലും കോർട്ടിൽ കണ്ടോളന്നല്ലേ എന്ന് പറഞ്ഞത്. അവിടെ കാണാം.
നീ ഹാൻഡിൽ ചെയ്യുന്ന കേസിൽ ഒരു ന്യായവും കാണുന്നില്ല.
എന്ത് ന്യായത്തെക്കുറിച്ചാ പറയുന്നേ? ഒരു നല്ല കുടുംബം നശിപ്പിച്ചില്ലേ, അതാണോ ന്യായം? ഒരച്ഛനെയും മകളെയും വേർപെടുത്തിയില്ലേ, അത് ന്യായമാണോ? ആ മനസ്സിന്റെ വേദന എന്തെന്നറിയുമോ നിങ്ങൾക്ക്?
മനസ്സിന്റെ വേദനയെപ്പറ്റി നീ എന്നോട് പറയുകയാണോ? ഒരു മകളെ നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക ഞാനും. ബാലു, എന്റെ മൂത്ത മോള്, കല്യാണമൊന്നും വേണ്ട, സമൂഹത്തിന് വേണ്ടി ജീവിക്കണമെന്ന് പറഞ്ഞവളാ. അച്ഛാ, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതും എതിർത്തൊരു വാക്കുപോലും പറയാതെ വിളിച്ചോണ്ട് വാ മോളെന്ന് സന്തോഷത്തോട് പറഞ്ഞവനാ ഞാൻ. എന്നാ വിളിച്ചോണ്ട് വന്നത് ഇതുപോലൊരുത്തനെയാ. ഞാൻ മാത്രമല്ല, ലോകത്തുള്ള ഒരച്ഛനും ഇതിന് സമ്മതിക്കില്ല. എന്നാ ഇവനെ വിശ്വസിച്ച് എൻ്റെ അന്തസ്, പണം, സ്റ്റാറ്റസ്, സ്നേഹം അതെല്ലാം ദൂരേക്കെറിഞ്ഞ് അവള് പോയി. ഇന്ന് അവളുടെ ഗതി. ഇനി ആ കുഞ്ഞിനെ അവൻ്റെ കൊടുത്ത് അതിൻ്റെ ജീവിതം നശിപ്പിക്കണോ?
സർ, നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞവരെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ജീവിക്കാൻ പോകുന്നവരെക്കുറിച്ചാണ് പറയുന്നത്.
ആർക്കു വേണ്ടിയാണ് സംസാരി?
ഇനിയുള്ളതൊക്കെ കോർട്ടിൽ സംസാരിക്കാം, പ്ലീസ്.
ഈ കേസ് ഓർത്ത് ഭയന്നോ, നിന്നെ കണ്ട് ഭയന്നിട്ടോ അല്ല ഞാനിവിടെ വന്നത്. ഈ കേസിൽ ഹൈക്കോടതിയല്ല, സുപ്രീം കോടതി പോയാലും ജയിക്കാൻ പറ്റില്ല.
നീ വിചാരിക്കുന്ന പോലെ ഈ കേസ് അത്ര എളുപ്പം ജയിക്കാൻ കഴിയില്ല. മന്ദബുദ്ധിയായവർ കുട്ടികളെ വളർത്താമെന്ന് ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല.
അറിയാം.
അറിയാലോ, അറിഞ്ഞോണ്ട് പിന്നെ എന്തിനാ ഈ കേസ് എടുക്കുന്നത്? കാശും കിട്ടത്തില്ല, കേസും ജയിക്കത്തില്ല. അത് മാത്രമല്ല ഹേബിയസ് കോർപ്പസും.
പ്രോമിസ് ചെയ്തതാ വിനു, നിലയെ തിരികെ കൊടുക്കാന്ന്. അത് നടക്കുമോന്നറിയില്ല. അറ്റ്ലീസ്റ്റ് നിലയെ കാണാനെങ്കിലും അനുവദിക്കണം.
കൃഷ്ണൻ വന്നല്ലോ. നില നില എവിടെ? നീ നീ എവിടെയാന്ന് പറഞ്ഞാ ഞാൻ അവിടെ വന്ന് വരാം. ആ ഞാൻ നിന്നെ
എന്ത് ചെയ്യുവാ?
ഞാൻ അച്ഛനോട് സംസാരിക്കുക.
നില പറയും, അമ്പിളി മാമനോട് പറഞ്ഞ എന്നോട് അത് പറയുമെന്ന്. ആ
എന്തെങ്കിലും കഴിച്ചോ?
കഴിക്കാം, വാ.
നില എപ്പോ വരും?
അച്ഛൻ എപ്പോഴാ വരുന്നേ?
നിന്റെ കുഞ്ഞിനെ നിനക്ക് രാവിലെ കാണാം.
നാളെ നാളെ. മണി എത്രയായി?
പറഞ്ഞാലുടനെ അങ്ങ് മനസ്സിലാവും ഇപ്പോ.
ആ അല്ല, നിലയ്ക്ക് കാണണം, നില വരും.
ജീവിതത്തിൽ ഒരു തന്തമാര് പോലും ഇങ്ങനെ മക്കളുടെ പേര് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇന്നലെ രാത്രി തുടങ്ങിയ നില നില നില. നിക്ക്, വരും.
ആ
സെട്രേട്ടാ, ഈ സഞ്ചിക്കകത്ത് എന്നാ ഉള്ളത്?
ആ
അതിൻ്റെ അകത്ത് എന്താന്ന്?
ആ നിലയ്ക്ക് ചോറ്, ബിസ്ക്കറ്റ്, സെറ്ററ്.
ആ ആ ഏ നിലാവിനും സെറ്ററോ?
ആ ആ
ആ ഓർഡർ നിങ്ങളുടെ കയ്യിലുള്ളത്.
അയ്യോ, ഈ അഡ്വക്കേറ്റോ? സുഖമുള്ളവനെ പോലും ഭ്രാന്ത് പിടിപ്പിക്കുന്ന എനവാ.
എക്സ്ക്യൂസ് മീ, കുട്ടിയെ കൊണ്ടുവന്നില്ലേ? ഇത് ഹേബിയസ് കോർപ്പസ് കേസ്.
മാഡം, ആ കുട്ടി ഒരു മൈനർ കുട്ടി ആയതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
അനു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
വിനു, നീ കൃഷ്ണനെ കൂട്ടിക്കൊണ്ടു പോ. പോ.
കൃഷ്ണ, വാ പോകാം.
ആ നില. ആ.
വരാൻ.
Item number seventy eight.
കൊള്ളാവല്ലോ, ആരായി പുതിയത്? ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ.
അയ്യയ്യോ, കേസ് കാണാൻ വന്ന് വന്ന് ഇപ്പൊ കേസ് വാദിക്കാറായോ? പ്രൊസീഡ്.
My lord, ഇത് ഹേബിയസ് കോർപ്പസ് ആണെന്ന് കോടതി ഉത്തരവിട്ടതിന് ശേഷവും ഇതുവരെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ കുട്ടിയെ കൊണ്ടുവന്നിട്ടില്ല. ഇത് നിയമത്തെയും കോടതിയെയും അപമാനിക്കുന്നതിന് തുല്യമാണ്.
Objection my lord.
Yes, proceed.
മര്യാദയ്ക്ക് രണ്ട് കേസ് പോലും തീർപ്പാക്കാത്തവര് എൻ്റെ ഇരുപത് വർഷത്തെ സർവീസിനെ ചോദ്യം ചെയ്യുന്നത് ഇത് തമാശയായിട്ട് തോന്നും.
തമാശയാണെങ്കിൽ കുട്ടിയെ കോടതിയിൽ കൊണ്ടുവരുന്നതിന് എന്തിനു ഭയക്കണം?
മിസ്റ്റർ ബാഷിം, എന്താ കുട്ടിയെ കൊണ്ടുവരാഞ്ഞത്?
My lord, കുട്ടിയുടെ ലീഗൽ ഗാർഡിയൻ എൻ്റെ കക്ഷി രാജേന്ദ്രനാണ്.
Section number seven of Guardian and Wards Act പടി.
അദ്ദേഹത്തെ ഗാർഡിയനായി നിയമിച്ചതിനുള്ള ഉത്തരവ് കോടതി മുൻപാകെ ബോധിപ്പിക്കുന്നു.
My lord, കുട്ടിയുടെ അച്ഛൻ നാച്ചുറൽ ഗാർഡിയനായിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് എങ്ങനെ ലീഗൽ ഗാർഡിയനായിരിക്കാൻ കഴിയും?
My lord, അച്ഛനുണ്ട്, പക്ഷെ എങ്ങനെ ഉള്ളത്?
അതെന്താ? അദ്ദേഹത്തിനെന്താ? അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
My lord, കുട്ടിയുടെ അച്ഛന് ബുദ്ധി വളർച്ചയില്ലാത്തതാണ്.
വാട്ട്? ആരാ പറഞ്ഞേ?
ആരാ പറയേണ്ടത്?
നിങ്ങളെപ്പോഴേലും കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും തെളിവുണ്ടോ?
ലിസ്റ്റിൻ്റെ അകത്തുണ്ടായിരുന്നു സാറേ, അത് ലിസ്റ്റിൻ്റെ അകത്തുണ്ടായിരുന്നു
അതിങ്ങെടുത്തേ.
സാർ, അത്
അത്.
what?
Sir, അത്.
My lord, കോടതി അപമാനിക്കുക മാത്രമല്ല, എൻ്റെ പെറ്റീഷണറെ അപമാനിക്കുകയാണ്. എൻ്റെ പെറ്റീഷണർ കൃഷ്ണ നിങ്ങളെ പോലെയും എന്നെ പോലെയും നമ്മളെല്ലാവരെയും പോലെ ഒരാളാണ്. ഊട്ടിയുടെ അടുത്തുള്ളൊരു ചെറിയ ഗ്രാമത്തിൽ എമറാൾഡ് ചോക്ലേറ്റ് ഫാക്ടറി നടത്തുകയാണ് അദ്ദേഹം. അങ്ങനെ ഒരാളെ മെന്റലി ചാലഞ്ച്ഡ് എന്ന് പറയുന്നത് അപമാനിക്കുന്നത് പോലെയാണ്. It's an offence of defamation. That's all my lord.